ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മീൻകറിയൊക്കെ വെക്കാൻ പോകുന്നത് മുളകിട്ട മീൻകറി അല്ലെങ്കിൽ കോട്ടയം സ്റ്റൈൽ മീൻകറി എന്നൊക്കെ പറയാം നമുക്ക്. നമ്മൾ ആ മീൻകറി വെക്കാൻ വേണ്ടി അയലയാണ് എടുത്തിരിക്കുന്നത്. അയല നല്ലതായി വെട്ടി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ മീഡിയം സൈസിൽ അയലയാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻകറിക്ക് വേണ്ടി ആവശ്യമായ മുളക് പൊടി ത്രീ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒരു രണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ മീൻ മീനൊക്കെ വെട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ആവശ്യത്തിന് രണ്ട് മൂന്ന് പുളിയും എടുത്ത് കുടംപുളിയും എടുത്തിട്ട് ചൂട് വെള്ളത്തിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും അതിലേക്ക് ഇടുക. കുടംപുളി എടുക്കുന്നത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം വേണം എടുക്കാൻ. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എടുത്ത് എന്നിട്ട് കടുക് പൊട്ടിക്കുക. ചട്ടി ചൂടായ ശേഷം കടുക് പൊട്ടിക്കുക. കുറച്ച് കടുക് ഇടുക. കടുകിട്ട ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും എല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് വഴറ്റുക. അതൊരു ബ്രൗൺ കളറാവണം. ബ്രൗണിഷ് കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടിവർഗ്ഗങ്ങളൊക്കെ ഇടാം അതിനകത്തോട്ട്. നമ്മൾ ബ്രൗണിഷ് ആകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ അടി പിടിക്കുകയോ ഒക്കെ ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെ എല്ലാം കളറ് മാറി വരുന്നുണ്ട്. ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്. നമ്മൾ കുറച്ച് എമൗണ്ടേ എടുത്തിട്ടുള്ളൂ, മീൻ അധികം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അഞ്ചാറ് മീനേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് മീനിൻ്റെ അനുസരിച്ച് നമ്മൾ സാധനങ്ങൾ എടുക്കുക. ഇതിനുശേഷം നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇടുകയാണ്. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം കൂടി ഇട്ട് നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും പിന്നെ നമ്മൾ ആ പുളി ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുക. പുളിവെള്ളവും ആ പുളിയും കൂടി ഇച്ചിരി ഒഴിക്കുക. പിന്നെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞ് കൂടുതൽ പുളിയായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ പുളി എടുത്ത് മാറ്റാവുന്നതുമാണ്. നമ്മൾ ആ പുളിവെള്ളം എടുത്തൊഴിച്ചു.
അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കരിയാപ്പില നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു തണ്ട് കരിയാപ്പില ഉണ്ടായിരുന്നു, നമ്മളതും എടുത്തിട്ട് അപ്പോഴത്തേക്ക് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ചട്ടി മീ ചട്ടിക്കകത്തിട്ട് വെച്ചിരിക്കുന്ന മീൻ എടുത്ത് വെക്കുക. നമ്മളിതെല്ലാം കൂടെ ചെയ്ത് വെച്ചിരുന്നതെല്ലാം കൂടെ ആ ചട്ടിയിലോട്ട് ഒഴിക്കുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കി ഫ്ലെയിമിൽ വെക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് തിളയ്ക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മണ്ടയ്ക്ക് നമുക്ക് എണ്ണയൊക്കെ പൊങ്ങി വരും. അപ്പം നമുക്ക് വെന്തതായിട്ട് അറിയാൻ പറ്റും. നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് ഫ്ലെയിം അടച്ച് വെച്ച് ഇപ്പം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയുടെ മയമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറി റെഡിയായി എന്നാണ്. നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട് നമ്മുടെ ഫിഷ് കറി. ഏതാണ്ട് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഫിഷ് കറി ലാസ്റ്റ് ഇതാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിഷ് കറി. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബായ്. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.